എടാ, കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. ഉപ്പ എടാ, അതൊന്ന് അടക്കാൻ വേണ്ടി പറ. Current bill.
ആ, ബാപ്പ എടുത്തു.
ഓനെ റൂമിലുണ്ടെന്ന് തോന്നുന്നു.
ആ.
അവിടെ അടച്ചിട്ടിട്ട് വിളിക്കുന്ന വേണ്ടി എന്തെന്നാന്നറിയും.
ബാപ്പാ, ഈ ഒരു പൂച്ച കേട്ടിപ്പാന്ന്.
അവിടെ ഇവിടെ.
ആ, നോക്കട്ടെ. ബാപ്പാ, ബാപ്പാ, ബാപ്പാ.
ഉം, എന്താണ് മകനെ?
എന്നാ?
എന്താണ് മകനെ?
ബാപ്പാടെ സൗണ്ടെല്ലാം മാറിയോ? വിക്സ് ഗുളിക പോണോ? തണുപ്പ് പിടിച്ചെന്ന് തോന്നുന്നു.
ഒന്നും വേണ്ട മകനെ, ഇത് ആത്മീയതയുടെ ശബ്ദമാണ്, ആത്മീയതയുടെ ശബ്ദം.
ആത്മീയതയാ? ഉം.
ഉം.
രാവിലെ ഒന്നും നല്ല നോർമൽ ആയിരുന്നല്ലോ. ഏ, ഇതൊന്നും ഈ ആത്മീയത എന്ന സംഭവം നമുക്കൊന്നും മനസ്സിലായില്ല. പിന്നില്ലേ, ഉമ്മ പറഞ്ഞു കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്, അത് അടക്കാൻ വേണ്ടി.
ആ
ഏ.
മകനെ, ഭൗതികമായ കാര്യങ്ങളൊന്നും എന്നോട് സംസാരിക്കണ്ട.
ഉം.
ഇനിയെല്ലാം ആത്മീയതയിലേക്ക് മാത്രമാണ്.
ഉം.
ആത്മീയതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആത്മീയത എന്ന് പറഞ്ഞാൽ ഒരു മഹാസമുദ്രമാണ്.
സമുദ്രം?
ആ സമുദ്രത്തിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു പിഞ്ചു ബാലനാണ് ഞാൻ.
ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ഡയലോഗ്.
എവിടെയും കേൾക്കാൻ സാധ്യത മകനെ.
എനിക്ക് ആത്മീയത മണ്ണാകട്ടെന്ന് അറിയില്ല. ദേ കണ്ടില്ല, ഉമ്മ പറഞ്ഞ പോലെ അടിച്ചോ, അല്ലെങ്കിൽ ഉമ്മ ബാപ്പാന്റെ ഫീസ് ഊരും.
മോനെ, ഭൗതികമായ ഒരു കാര്യം ഇനി എന്നോട് സംസാരിക്കണ്ട.
ഉം. ഉം.
എന്നെ കറണ്ട് ബില്ല്, സ്കൂൾ ബസ്സിന്റെ ഫീസ്, പുസ്തകം, ബാഗ്, കുട, മണ്ണാങ്കട്ട ഒക്കത്തിനും ഇനി എല്ലാ കാര്യങ്ങളിലേക്കും ഭൗതികമായ ഇമാതിരി കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട.
ഈ ആത്മീയത എപ്പ വന്നേ?
ഉം. ഇന്നലെ രാത്രി ഒരു വെളിച്ചം ഇങ്ങനെ എന്നിലേക്ക് വന്നു.
ഉം.
ആ വെളിച്ചം എന്നോട് പറഞ്ഞു, നൗഷാദെ, ഇനിയുള്ള നിന്റെ ജീവിതം എല്ലാം ദൈവത്തിൽ പടച്ചോന് വേണ്ടിയുള്ളതായിരിക്കണം.
ഉം.
ഭൗതികമായ ഒരു കാര്യത്തിലും ഇനി ഇടപെടേണ്ടതില്ല. എല്ലാം നിന്റെ ഉമ്മ നോക്കിക്കോളും. ഇനിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നിന്റെ ഉമ്മ നോക്കും.
ഞാൻ ഉമ്മാനോട് പറയാം.
ശരി മകനെ, ശരി മകനെ.
പോയി തോന്നുന്നു, ഏറ്റവും തോന്നുന്നു. നാട്ടിബമ്പി വീട്ടിലില്ല, വിളിയാണ്ട് ലാ.
ഹ, അപ്പൊ ഇതാണല്ലേ പരിപാടി അല്ലേ?
നീ പോയിട്ടില്ലടാ.
ഹ, ഇല്ല. ഉം. ഇത് ഞാൻ ഉമ്മാനോട് പോയിട്ട് പറയും.
എടാ, അടങ്ങാറാക്കല്ലടാ.
ഉം. ബാപ്പനെ ഒരു ഉണ്ടയും നടക്കൂല.
എടാ, അത് ഞ-
പറയാണ്ടിരിക്കണമെങ്കിൽ ഒരു നൂറ് വേണം.
ഏ
നൂറ് നൂറ്.
നൂറ് തരാ പറയരുത്.
ഇല്ല.
നാറ്റിക്കറേ, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
ഇല്ല. ഇല്ല.
എന്നാ നൂറ് ആ പേഴ്സ് നിർത്താൻ മോനെ കേട്ടോ.
ആ.
നൂറ് ഉമ്മാട് പറ ഇല്ല, ഇതേണ്ടപ്പോ സംഭവിച്ചൊന്നും പറയരുത്.
പേഴ്സണൽ. ഇല്ല.
ഓക്കെ,
ആ, ഒരു നൂറ് വേണം എന്തായാലും. ആ.
നൂറ് തരാടാ.
കറണ്ട് ബില്ല് ആരാ അടക്കുക?
കറണ്ട് ബില്ലിന്റെ ഉമ്മ അടക്കുവാടാ.
ഉമ്മാന്റെ അടുത്ത് നടി ചോദിച്ചാ
ഉമ്മയുടെ പൈസ ഇന്നലെ ഓളെ ഉപ്പ വന്നിട്ട് മൂവായിരം കൊടുക്കുന്ന ഞാൻ കണ്ടില്ലേ?
അതെങ്ങനെ പോണ്ടേ?
ഇന്നലെ ഞാൻ കണ്ടിനടാ. അത് ആ മഞ്ഞ ചുരിദാറിന്റെ അടിയിലോട് വെച്ചിട്ടുണ്ടാ പൈസ മൂവായിരം. അതിനെടുത്ത് അടക്കട്ടെ, നാളെ അല്ലേ അമ്മ നടക്കട്ടെ. ആ, നീ ഇത് ടാബ്ലറ്റ് വേണ്ട.
സിംഹം പറയും.
നൂറ് മോൻ പോയി പോയി പേഴ്സ് നിർത്തോട്ടാ.
ഉം.
നൂറ് വേണടാ, ഒരമ്പത് പോരെ?
അമ്പത് വേണ്ട, നൂറാണ്. ഞാൻ ഇപ്പം പറയും.
വേണ്ട. നോക്കാം. ഓക്കെ.
ഓക്കെ, ആത്മീയത നടത്തട്ടെ. ഉമ്മാ, ബാപ്പയില്ലേ ഫുൾ ഭൗതികാര്യം ഒരു ഇതൊന്നും പറയണ്ട. ബാപ്പ ഫുൾ ആത്മീയതയാക്കാം. ഉമ്മാനോട് തന്നെ കറണ്ട് ബില്ല് അടക്കലും പറഞ്ഞു.
ഫർഹാനെ മോനെ, ഫർഹാനെ,
ഉമ്മാ.
നാം പള്ളിയിലേക്ക് പോവുകയാണ്.
ആ.
അന്നാടാ നടക്കുന്ന ഭക്ഷണം Chicken ബിരിയാണിയോ മാംസാഹാരങ്ങളൊക്കെ വളരെ കുറക്കണം.
ഏ? Chicken biryani. ഉം. ഉം.
ആത്മീയതയിലേക്ക് നിങ്ങളെല്ലാവരും വരണം. ഉം. അല്പം മതി എന്ന് പറഞ്ഞാൽ മതി ബിരിയാണി.
ഓക്കെ.
ഞാൻ പള്ളിയിലേക്ക് പോയിട്ട് രണ്ട് മണിയാവുമ്പോഴേക്കും വരാം കേട്ടോ.
ഫർഹാനെ, ബാപ്പ ഒരു ഉമ്മ വിളിക്കുന്നുണ്ട്. ഉമ്മ പോയിട്ട് എന്നാ ഉമ്മ.
ഏറ്റുന്നാ തോന്നുന്നു, ഏറ്റുന്നാ തോന്നുന്നു, അനുഗ്രഹം വാങ്ങാനാത്താ തോന്നുന്നു.
ബാപ്പ.
ആ,
ആ, ഇത് ഉമ്മ തന്നെയാ.
എന്താടാ ഇത്?
ഭൗതികമായ ഒരു കാര്യത്തിനില്ലാലോ. എന്നാ ആത്മീയതയിലേക്ക് പള്ളി തന്നെ കടന്നു.
എടാ, സംഗതി ഏറ്റില്ല അല്ലേ?
ഇല്ല, എന്ത് ചെയ്യുമെനി?
സംഗതി
ഇനി ആത്മീയതയിലേക്ക് വേണമെങ്കിൽ ഭക്ഷണമെല്ലാം അവര് അതിനെ ഇതിനെ പറയാ ഇല പച്ചവെള്ളം ഓടിക്കും. അതുകൊണ്ട് ഉം പള്ളി തന്നെ കടന്നു.
തീരുമാനായില്ലേ? അതെ, കറണ്ട് ബില്ല് അടച്ചാ പ്രശ്നം തീരില്ലടാ.
ഉം. അതെടുത്തത്.
സോൾവാക്കടാ, സാഹചര്യം ചൂഷണം ചെയ്യല്ല.
ഉം.
കറണ്ട് ബില്ല് അടക്കാന്ന് പറയട്ടാ. തൽക്കാലം മോൻ ഇതാടാ ബുക്ക്. എന്നാ ഇതും വെച്ച പള്ളിയിൽ പോയി വരാം.
കേട്ടോ. ഉം.
കലകലക്കി കുലുകുലുക്കി കലകലക്കി.